Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് നമുക്ക് ലഞ്ചിന്, ബ്രേക്ക്ഫാസ്റ്റിന്, ഡിന്നറിന് എല്ലാം ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു കപ്പക്കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ Kappa കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 300 ഗ്രാം കപ്പയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഈ ഒരു രീതിയിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടോ എന്നാലും ഒരു ഇടത്തരം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം ഉപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം, കാരണം Kappa നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലോട്ടായിട്ട് കുറച്ചധികം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുക്കറൊന്ന് ചുഴറ്റി വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടായിട്ട് ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതിലോട്ടായിട്ട് ഒരു 6ഓ 7ഓ പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. ഒരു 8 ചെറിയ ഉള്ളിയും ഒരു 7 വെളുത്തുള്ളിയും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് വളരെ ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ലൊരു പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നാൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ ഈ കപ്പക്കറിക്ക്. അരച്ചെടുക്കുന്ന സമയം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാൻ. കണ്ടില്ലേ, നല്ല പേസ്റ്റായിട്ട് തന്നെ ഞാനിതിനെ അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം തന്നെ നമ്മുടെ കുക്കറിൽ നന്നായിട്ട് വിസിലെല്ലാം വന്ന് ഇതിലെ സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞ് കുക്കർ ഓപ്പൺ ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പൊടിയുള്ള ഒരു തരം കപ്പയാണ്. ഇത്തരം കപ്പയാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ നല്ലത്. നമുക്കിതിലെ വെള്ളമെല്ലാം വാർത്തിയെടുത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ ഇതിലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് ഉടച്ചെടുക്കരുത്, അപ്പം ഒരു കുഴഞ്ഞൊരു പരുവത്തിലായി പോവും. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം നമ്മൾ വാർത്തിയെടുത്തല്ലോ. ഇനി ഇതിലോട്ട് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് തിളച്ച വെള്ളം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അതുപോലെ നമ്മൾ ഈ കപ്പക്കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൂടുതൽ കപ്പ ഉപയോഗിക്കരുത് കേട്ടോ. കൂടുതൽ കപ്പ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു കുഴഞ്ഞൊരു പരുവത്തിലായിപ്പോകും. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. ഇനി ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഇതിലോട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ട് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് മറിയുന്ന സമയത്ത് വേണം നമ്മളിതുപോലെ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊരു ലൈറ്റ് യെല്ലോ കളറിലാണ്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് യെല്ലോ കളറിലായി വരും കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടുതൽ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കടുക് വറവിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട. കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ആ സമയം നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും ഒരു 2 വറ്റൽമുളകിനെ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്കതിനെ എടുത്തിട്ട് ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ കടുക് എല്ലാ ഭാഗത്തോട്ടൊന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ ഈ കറി എന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും എന്ത് തരം ഭക്ഷണത്തിൻ്റെ കൂടെയും നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ലഞ്ചിനും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണിത്. എല്ലാവരും ഇതേ രീതിയിൽ ഈ നാടൻ കപ്പക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ സിമ്പിൾ ആൻഡ് നാടൻ ടേസ്റ്റി ആയിട്ടുള്ള കപ്പക്കറി ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.